ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ചെറുപുഴ ടൗണിൽ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. ചെറുപുഴ മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു.
കോൺഗ്രസിന്റെ നേതാവിനെ, കോൺഗ്രസിന്റെ നേതാവിനെ, പ്രതിപക്ഷ നേതാവിനെ, പ്രതിപക്ഷ നേതാവിനെ, പ്രതിപക്ഷ നേതാവിനെ. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. കോഴി രാഹുലേ, കാട്ടുകോഴി രാഹുലേ, കത്തട്ടങ്ങനെ കത്തട്ടെ, ഉയർന്ന വീരൻ കത്തട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന യോഗത്തിൽ സജിത് അധ്യക്ഷനായി. രാജേഷ് കൊല്ലാട, കെ എം ശ്രീകാന്ത്, ഉദയകുമാർ എന്നിവർ സംസാരിച്ചു.
വനിത, അതുപോലെ തന്നെ മറ്റെവിടെ പോയാലും അവിടെയുള്ള സകല വനിതകളെയും അവരുടെ നമ്പർ മേടിച്ചുകൊണ്ട് രാത്രി ഇരുന്ന് ചാറ്റ് ചെയ്തുകൊണ്ട് ഇവൻ റീൽസ് എടുക്കുന്നതും മറ്റു കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ യുവ നേതാവെന്ന് കരുതിയപ്പോൾ എല്ലാവരും മനസ്സിൽ കൊണ്ടു നടന്നൊരു നേതാവായിരുന്നു. എന്നാൽ ആ റീൽസ് ഒക്കെ ഇട്ടത് നാട്ടിലെ വനിതകൾക്ക് വളച്ചെടുക്കാനും വനിതകളെ ഇതുപോലെയുള്ള ദുരുപയോഗം ചെയ്യാനും അവന്റെ വണ്ടിയിൽ മെഡിക്കൽ സ്റ്റോർ തന്നെ കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയിലാണ് അവൻ നാട്ടിലെ ഓരോ ദിവസങ്ങളും വാർത്ത കട- വന്നുകൊണ്ടിരിക്കുന്നത്. ഇവൻ ഓരോ പെ- പെൺകുട്ടികളെ പീഡിപ്പിക്കുകയും അവർക്ക് അന്നേരം തന്നെ ഗുളിക കൊടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഈ നാട്ടിന്, കേരളത്തിന് ഇതുപോലെയൊരു എം എൽ എ അപമാനം തന്നെയാണ്. പാർട്ടിക്ക് പറ്റാത്ത, സംഘടനയ്ക്ക് പറ്റാത്ത സെക്രട്ടറിനെ എങ്ങനെ ഒരു എം എൽ എ ആയി വെച്ച് നിർത്താൻ പറ്റും? ഒരു നിമിഷം പോലും വെച്ച് നിർത്താൻ പറ്റില്ല. ആത്മാഭിമാനമുള്ള കോൺഗ്രസ്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹർഷൻ പൂപ്പാറക്കാരൻ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റുണ്ട്, ഇവൻ നാറിയാണ് എന്ന്. അന്നേ ഞങ്ങൾക്കൊക്കെ ഉറപ്പായിരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി വന്നിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ പരനാറി നാറിയാണ് എന്ന് ഞങ്ങൾക്ക് അന്നേ ഉറപ്പായിരുന്നു. കാരണം ഈ നാട്ടിലെ സാധാരണക്കാരായ അമ്മമാർ ഡിവൈഎഫ്ഐക്ക് പൊതിഞ്ഞ് കെട്ടിയേൽപ്പിക്കുന്ന പൊതിച്ചോറ് അത് ഡിവൈഎഫ്ഐക്കാർ വ്യഭിചരിക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പരനാറി പറഞ്ഞത്. ഓരോ അമ്മമാരെയും പൊതിച്ചോറ് കെട്ടിക്കൊടുത്ത് ഡിവൈഎഫ്ഐ നേതാക്കളുടെ കയ്യിൽ കൊടുത്തുവിടുന്ന, ആതുരാലയങ്ങളിലേക്ക്, ആശുപത്രികളിലേക്ക് പൊതിച്ചോറ് കൊണ്ടുപോകുന്ന ആ അമ്മമാരെ വ്യഭിചാരികളെന്ന് വിളിച്ച് ആക്ഷേപിച്ച ഒരു മനോരോഗിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പാലക്കാടിന്റെ എം എൽ എ. ആ മാങ്കൂട്ടത്തിനെ ഇന്ന് കോൺഗ്രസ് പുറത്താക്കിയിരിക്കുകയാണ്. കോൺഗ്രസ് പുറത്താക്കുമ്പോഴും ഒരു കാര്യം കൂടെയുണ്ട്. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത ഈ ഈ നേതാവ്, ഈ കോൺഗ്രസുകാരൻ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ടി എൻ പ്രതാപൻ എന്ന് പറയുന്ന എം പിയുടെ മകളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിന് ശേഷം ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച് അവരെ കല്യാണം കഴിക്കാതെ ഉപേക്ഷിച്ചു. എ ഐ സി സിക്ക് ടി എൻ പ്രതാപന്റെ മകൾ കൊടുത്ത പരാതിയുടെ മേളിൽ നടപടിയെടുത്തു എന്ന് പറയുന്നു.
ഹണി ഭാസ്കർ എന്ന് പറയുന്ന എഴുത്തുകാരിയെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ച് അപമാനിക്കാൻ പലതവണ അവർ വിലക്കിയിട്ടും അവർക്ക് അശ്ലീല മെസ്സേജുകൾ അയച്ചുകൊണ്ടേയിരുന്നു. ഒരു മാധ്യമ പ്രവർത്തക ഗർഭിണിയായി കുട്ടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് രാഹുലിനോട് പറഞ്ഞപ്പോ നീ അത് വിചാരിച്ചാൽ മതി എന്ന് പറയുകയും അവരെ ഗർഭചിത്രം നടത്തുന്നതിനുള്ള ഏർപ്പാട് നടത്തുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഒരു കള്ളനാണ്. കാരണം കോടിക്കണക്കിന് രൂപ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പിരിച്ചെടുത്തതിന് ശേഷം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന രാഹുലിന്റെ രാഷ്ട്രീയ ഗുരുവും ചേർന്ന് തട്ടിച്ച് മാറ്റിക്കൊണ്ടുപോയിരിക്കുന്നു. ഡിവൈഎഫ്ഐ അന്നേ പ്രതിഷേധിക്കുന്നതാണ്. ഒരൊറ്റ വീട് പോലും വയനാട്ടിൽ നിർമ്മിച്ചു കൊടുക്കാൻ അവർ തയ്യാറായിട്ടില്ല. അത്തരം കള്ളന്മാരെ, ആഭാസന്മാരെ, വ്യഭിചാരികളെ നിങ്ങൾക്കറിയാം, ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്ന് ചാനൽ ചർച്ചയിൽ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പി നേതാവിനെ അപമാനിച്ചു. ആരാ അപമാനിച്ചത്? ഈ രാഹുൽ. അന്നേ ആ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, രാഹുലെ നിന്റെ കഥയൊക്കെ ഞങ്ങൾക്കറിയാം, നീ കോഴിയാണ് എന്ന്. അത് അടിവരയിടുന്നത് പോലെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തെളിഞ്ഞു വന്നു. ഇവിടെ മുമ്പ് പറഞ്ഞു, പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെ എടോ വിജയ എന്ന് വിളിക്കുന്ന ഒരു നില. പിണറായിക്ക് എൺപത്തഞ്ച് വയ എൺപത് വയസ്സിലധികം പ്രായമുണ്ട്. അദ്ദേഹത്തെ നീ ബഹുമാനിക്കണ്ട, പക്ഷേ പിണറായി വിജയ എന്ന് വിളിക്കാം, എടോ എന്ന് വിളിക്കേണ്ട ഒരു കാര്യമില്ല. ഗോവിന്ദൻ മാഷിനെ രാഷ്ട്രീയ എതിരാളികളെയെല്ലാം അപമാനിക്കുന്ന നിലയിൽ ഏറ്റവും മോശമായി സംസാരിക്കുന്ന ഒരു നേതാവ് വളർത്തിക്കൊണ്ടുപോയി, കോൺഗ്രസ് വളർത്തിക്കൊണ്ടുപോയി. എന്നിട്ടിപ്പോ രാഹുലുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ മക്കളെല്ലാം ഇന്ന് മനോനില തെറ്റി എന്നാണ് മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.